കഴിഞ്ഞ നാല് വർഷക്കാലത്തിലേറെയായി തൃത്താല മണ്ഡലത്തിലെ വാർത്താ സ്പന്ദനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വിറ്റ്നസ്സ് ന്യൂസ് ഈ വർഷത്തെ കൂറ്റനാട് ദേശോത്സവം ലോക മലയാളികൾക്ക് മുന്നിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നതിനായി വിപുലമായ സംവിധാനം ഒരുക്കുന്നു. വിറ്റ്നസ് ന്യൂസിന്റെ Facebook page, Instagram page, YouTube channel എന്നിവയിലെ ദേശോത്സവം ലൈവ് ടെലികാസ്റ്റിനു പുറമെ കൂറ്റനാട് നഗരത്തിലെ ഹൃദയഭാഗത്ത് സജ്ജീകരിച്ച അത്യാധുനിക നിലവാരമുള്ള എൽ ഇ ഡി ബിഗ് സ്ക്രീനിൽ ദേശോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ തനിമ ഒട്ടും ചോരാതെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നു. ആഘോഷ തിമിർപ്പിന്റെ ഓരോ നിമിഷങ്ങളും എച്ച് ഡി ദൃശ്യമികവിൽ പകർന്നു നൽകാൻ അതിനൂതന സംവിധാനങ്ങളാണ് ഇത്തവണ വിറ്റ്നസ് ന്യൂസ് ഒരുക്കുന്നത്. തുടർച്ചയായി മൂന്നാം വർഷമാണ് ഞങ്ങൾ ഇത്തരത്തിൽ തത്സമയ സംപ്രേഷണത്തിലൂടെ കൂറ്റനാട് നേർച്ച ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. തൃത്താല മണ്ഡലത്തിന്റെ തന്നെ ഏറ്റവും വലിയ ആഘോഷത്തിന്റെ തത്സമയ സംപ്രേക്ഷണത്തിൽ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്കും പരസ്യം നൽകി പങ്കാളികളാവാം. നിങ്ങളുടെ വീഡിയോ പരസ്യം ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾക്ക് പുറമെ കൂറ്റനാട് നഗരഹൃദയത്തിൽ സ്ഥാപിച്ച ബിഗ് എൽ ഇ ഡി സ്ക്രീനിലൂടെയും ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളിലേക്ക് എത്തും. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ വീഡിയോ പരസ്യം തത്സമയ സംപ്രേക്ഷണത്തോടൊപ്പം നൽകാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയൊൻപത് നാൽപ്പത്തിയാറ് അൻപത്തിയാറ് അൻപത്തിയാറ് അറുപത്തിനാല്. മുൻ വർഷങ്ങളിൽ നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച സഹകരണവും വിശ്വാസവും ഇത്തവണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Team witness news.